ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജൂൺ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. കന്നിക്കൂറുകാർക്ക് അവരുടെ ഏഴാം ഭാവാധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം, രണ്ടു നല്ല ഭാവങ്ങളുടെ അധിപനായിരിക്കുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്ക്, അതായത് കർമ്മസ്ഥാനത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കൂടെ മാസം പകുതിയോടെ സൂര്യനും പ്രവേശിക്കുന്നതാണ്. കണ്ടകനായിക്കൊണ്ട് ശനി ഏഴിലേക്ക് വന്നു കഴിഞ്ഞു, ആറിലേക്ക് രാഹുവും. പ്രധാനമായിട്ടും ലഗ്നത്തിൽ നിന്നിരുന്ന കേതു പന്ത്രണ്ടിലേക്ക് മാറി എന്നുള്ളതും ചൊവ്വയും പന്ത്രണ്ടിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ കന്നിക്കൂറുകാർക്ക് വരാവുന്ന ഫലങ്ങൾ: ജോലി സംബന്ധമായിട്ട് ധാരാളം യാത്രകൾ തലങ്ങും വിലങ്ങും ആവശ്യമായിട്ട് വന്നേക്കാം. വിദേശത്ത് പോകാനുള്ള ശ്രമങ്ങളിൽ ചിലപ്പോൾ കാലതാമസങ്ങൾ നേരിടുക, ചില്ലറ തടസ്സങ്ങൾ നേരിടുക മുതലായവയ്ക്ക് സാധ്യതയുണ്ട്. എന്നിരുന്നാലും കർമ്മസംബന്ധമായിട്ട്, അതായത് തൊഴിൽ സംബന്ധമായി വളരെയധികം ഉയർച്ചയും ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങൾ മുതലായവ മാറിക്കിട്ടുന്നതുമാണ്. ധനാഗമം ഉണ്ടാവുക, പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുക, മുൻപ് തുടങ്ങി വച്ച സംരംഭങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാവുക, കൂട്ടുബിസിനസ്സുകളിൽ നേതൃസ്ഥാനത്തേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട്, ഭൂമി, വസ്തുവകകൾ, വാഹനങ്ങൾ മുതലായവയുടെ ക്രയവിക്രയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അതുപോലെ ഇത്തരം കാര്യങ്ങൾ വിൽക്കുവാനിട്ടിരിക്കുന്നവർക്ക് വിൽപ്പന നടക്കുക, അതുമൂലം ധനാഗമമുണ്ടാകുന്ന അവസ്ഥയും ഉണ്ടാകുന്നതാണ്. അധിക ചിലവും അനാവശ്യ ചിലവും ചില്ലറ ധനനഷ്ടങ്ങളും ഉണ്ടായേക്കാം. ചിലപ്പോൾ ഗവൺമെൻറ്റിലേക്ക് ഫൈൻ മുതലായവ ഏതെങ്കിലും കാര്യം മുഖേന അടയ്ക്കേണ്ടതായിട്ടും വന്നേക്കാനിടയുണ്ട്. കാൽപാദങ്ങളും കണ്ണും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പേര് കുറച്ചുകൂടി പ്രശസ്തമാവുന്നതാണ്. മത്സരങ്ങളിൽ വിജയിക്കുക, ജോലി, ഉന്നത വിദ്യാഭ്യാസം മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കുക, ഇൻ്റർവ്യൂകളിൽ വിജയിക്കുക, റാങ്ക് ലിസ്റ്റിൽ പേരുൾപ്പെടുക, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവയ്ക്കും സാധ്യത ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നാട്ടിലെ അധികാരികളുടെ സഹായം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അവരിൽ നിന്നും അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സ്ത്രീകളുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയോ മറ്റും ചെയ്യേണ്ടതാണ്. ദമ്പതികൾ തമ്മിലോ കമിതാക്കൾ തമ്മിലോ പിരിഞ്ഞു കഴിയേണ്ടുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ അധികാരങ്ങൾ തുടങ്ങിയവയിൽ പലതരം തടസ്സങ്ങൾ നേരിടുക, കൈവിട്ടു പോകുന്ന അവസ്ഥ മുതലായവ സംജാതമായേക്കാം. എന്നിരുന്നാലും ഏറ്റെടുത്ത ചുമതലകൾ വിജയകരമായിട്ട് അവസാനിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികളുമായിട്ട് അടുപ്പം അല്ലെങ്കിൽ പരിചയപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അവരിൽ നിന്നും സഹായ സഹകരണങ്ങളും ചിലപ്പോൾ ലഭിച്ചേക്കാനിടയുണ്ട്. അമിതമായ ആത്മവിശ്വാസവും മറ്റും വച്ചു പുലർത്താതിരിക്കുക. കാരണം ഉദ്ദിഷ്ട കാര്യങ്ങൾ ബുദ്ധിമുട്ടി മാത്രമേ സാധിച്ചു കിട്ടാനിടയുള്ളൂ. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് കന്നിക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം അഥവാ ശ്രദ്ധിക്കണം എന്നൊന്ന് നോക്കാം. ജൂൺ രണ്ട്, മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ ദിവസങ്ങളിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുക. വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ളവർക്കും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അമളി പറ്റുക അല്ലെങ്കിൽ ചതി, വഞ്ചന, കാല കാര്യങ്ങളിൽ കാലതാമസം, കിട്ടാനിരുന്ന പണം കിട്ടാതിരിക്കുക അല്ലെങ്കിൽ കിട്ടാൻ വൈകുക മുതലായവയും ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാവുക, കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ, ജീവിത പങ്കാളികൾ, തൊഴിലാളികൾ മുതലായവരിൽ നിന്നും ചില്ലറ അസ്വസ്ഥജനകമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുക തുടങ്ങിയവയും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ നിന്നും ഈ ദിവസങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കേണ്ടതുമാകുന്നു. ദൂരയാത്രകൾ കഴിയുന്നതും ജലയാത്രകൾ ഒഴിവാക്കുന്നതും നന്നായിരിക്കും. ജൂൺ ആറ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ കർമ്മരംഗങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാത്രമല്ല, കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ചില്ലറ അസ്വാരസ്യങ്ങളോ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടായേക്കാനും ഇടയുണ്ട്. ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊൻപത് എന്നീ ദിവസങ്ങളിൽ കിട്ടാനിരുന്ന പണം കിട്ടാതിരിക്കുക. അതുപോലെ ഈ ദിവസങ്ങൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നല്ലതായിരിക്കുകയില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പഞ്ചാക്ഷരി ജപം മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ തുടങ്ങിയവയും നടത്തേണ്ടതാണ്. ദേവീക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായവ സമർപ്പിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല തുടങ്ങിയവ സമർപ്പിക്കുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യജപം ചെയ്യുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.